നമസ്കാരം. ഇന്ന് Mata Amritanandamayiയുടെ 72-ാം ജന്മദിനമാണ്. രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള വിശിഷ്ടാതിഥികൾ അമൃതപുരിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Kerala സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ പ്രതിനിധികൾ അമ്മയ്ക്ക് ആശംസകൾ അറിയിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഭക്തജനങ്ങൾ ലക്ഷക്കണക്കിന് പേർ അമൃതപുരിയിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ഇന്നലെ Amritapuri സന്ദർശിക്കാനും അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കാനും ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അതിൻ്റെ ഒരു വീഡിയോ ദൃശ്യം ഇന്ന് രാവിലെ അല്പം മുമ്പ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്തു. ഞാൻ അതിനുശേഷം അതിൻ്റെ കമൻറ്റുകൾ ഒന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ പേർ ആക്രമിച്ചിരിക്കുന്നത് ക്രൈസ്തവ നാമധാരികളാണ്. അവർ അതിൽ അതൃപ്തരാണ്, അസംതൃപ്തരാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതേ എന്ന ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമാണ് എന്നവർ പറയുന്നു. എന്തിനാണ് ഈ വേഷം കെട്ട് എന്ന് ചോദിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ വിശദമായി ചെയ്യുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ അമ്മയെ എതിർക്കുന്നവരോ വിമർശിക്കുന്നവരോ സംശയിക്കുന്നവരോ ആണെങ്കിൽ ആദ്യമേ പറയട്ടെ, ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമല്ല ഞാൻ ചെയ്തത്. നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതേ എന്ന പ്രമാണത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ ദൈവം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിനിഷ്ഠമായ സംഗതിയാണ്. ആ വ്യക്തിനിഷ്ഠമായ സംഗതിയിൽ വെറുപ്പില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. യേശു ക്രിസ്തു പഠിപ്പിച്ചത് എല്ലാവരെയും സ്നേഹിക്കാനാണ്. കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് അതാണ്. അമൃതാനന്ദമയിയും അത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അമൃതാനന്ദമയിയുടെ കാലിൽ തൊടരുതേ, ആദരിക്കരുതേ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അമ്മയെ കാണാൻ പോയത് എൻ്റെ ദൈവത്തെ മാറ്റിവെച്ചിട്ടല്ല. സകല ചരാചരങ്ങൾക്കും നന്മ മാത്രം ആഗ്രഹിക്കുന്ന, സ്നേഹം മാത്രം വിതറി വിളമ്പുന്ന ഒരു അത്ഭുത പ്രതിഭയെ ആദരിക്കാനും കാണാനും ആ സ്നേഹത്തിൻ്റെ ഒരു നുള്ള് ആസ്വദിക്കാനുമാണ്. എന്നേക്കാൾ മുതിർന്ന ഗുരുസ്ഥാനീയരായ ആരുടെയും കാലിൽ തൊട്ട് വന്ദിക്കുന്നതിന്, ആദരിക്കുന്നതിന് എനിക്കൊരു മടിയുമില്ല. അപ്പോൾ പിന്നെ പ്രപഞ്ചത്തിന് മുഴുവൻ വെളിച്ചം പകരുന്ന, പ്രപഞ്ചത്തിന് മുഴുവൻ സ്നേഹം വാരി വിതറുന്ന അമ്മയുടെ കാലിൽ തൊട്ട് വന്ദിച്ചതിൽ എന്തിനാണ് എനിക്ക് കുറ്റബോധം? അമ്മയെ വിമർശിക്കുന്ന, അമ്മയെ സംശയിക്കുന്ന സകല മനുഷ്യരോടും എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ. ഈ കൊച്ചു Kerala ത്തിൽ തന്നെയാണ് അമ്മ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും അവിടെ പോവാം. മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ജാതിയുടെയോ ഒന്നും ഒരു വേർതിരിവുമില്ല. മുക്കുവ സമുദായത്തിലെ ഒരു അരയ സ്ത്രീയായി 72 വർഷം മുൻപ് കൊല്ലം ജില്ലയിൽ ഒരു കടലോരത്ത് ജനിച്ച ഈ അമ്മ ഇന്ന് പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കുന്നത് അമ്മ എന്ന നിലയിലാണ്. അവരുടെ ഓരോ കെട്ടിപ്പിടുത്തത്തിലും നിറഞ്ഞു തുളുമ്പുന്നത് മാതൃവാത്സല്യമാണ്. അതാർക്കും അവർ നിഷേധിക്കില്ല. ആർക്ക് വേണമെങ്കിലും അമ്മയുടെ മാതൃവാത്സല്യം വെറുതെ ലഭിക്കും. നിങ്ങളൊന്ന് പോവുക, കാണുക, അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് കേൾക്കുക, എന്നിട്ട് വിമർശിക്കുക. അമൃതപുരിയിൽ പോയി കാണാതെ Amrita മഠത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ വിമർശിക്കുന്നവർ ഒരു തരത്തിലും മറുപടി അർഹിക്കുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അമ്മയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്ന വ്യക്തിയായിരുന്നു പണ്ട് ഞാൻ. AK Antony അമ്മയുടെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം ഏറെ ക്ഷോഭത്തോടെയാണ് ഞാൻ വർഷങ്ങൾക്ക് മുൻപ് മനസ്സിൽ തിരികെ കയറ്റിയത്. എന്നാൽ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മുടെ ചിന്താഗതിയിൽ മാറ്റം വരും. പണ്ട് നമ്മൾ സ്വപ്നം കണ്ടതൊക്കെ വ്യാജമാണെന്ന് തിരിച്ചറിയുകയും യഥാർത്ഥ ലോകത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ നമ്മൾ മനഃപൂർവ്വം അറിയാതെ അകറ്റി നിർത്തി വിമർശിച്ചതൊക്കെ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുന്ന കാലമുണ്ടാവും. ചെറുപ്പത്തിൽ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാവുന്നതും ബോധമുണ്ടാവുമ്പോൾ ആ പാർട്ടിയെ തള്ളിപ്പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. പ്രായപൂർത്തിയായ ഒരാൾ CPM-കാരനായി തുടരുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സ്വാർത്ഥ ലാഭമുണ്ട് എന്ന് കാര്യഗൗരവമുള്ളവർ പറയും. ആദർശത്തിന്റെ പുറത്ത് ഒരാൾ പോലും പക്വതയായതിനു ശേഷം CPM-നോടൊപ്പം ചേർന്ന് നിൽക്കാറില്ല. അതുപോലെ തന്നെയാണ് ചെറുപ്പത്തിന്റെ തിളപ്പിൽ നമുക്ക് അമൃതാനന്ദമയി മാത്രമല്ല സകല ദൈവങ്ങളും മോശക്കാരാണെന്ന് തോന്നും. എന്നാൽ കാലം മാറി മാറി വരുമ്പോൾ, പ്രായം കൂടിക്കൂടി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് പ്രായത്തിന്റെ ആവേശമായിരുന്നെന്ന്. അമ്മയെ വിമർശിക്കുന്നവരുടെ എൻ്റെ ആദ്യത്തെ ചോദ്യം, എന്താണ് അമ്മ ചെയ്ത തെറ്റ്? അമ്മ താൻ ദൈവമാണ് എന്ന് അവകാശപ്പെട്ടിട്ടുണ്ടോ? താനാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും പരിപാലിച്ചതെന്നും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അമ്മ പറയുന്നത് ഒരേ ഒരു കാര്യം മാത്രം, എല്ലാ വ്യക്തികളിലും ദൈവമുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാ വ്യക്തികളും ദൈവമാണ്. ആ അർത്ഥത്തിൽ ഞാനും ദൈവമാണ്. ദൈവമാകുമ്പോൾ നമ്മൾ സ്നേഹിക്കണം, ദ്വേഷിക്കരുത്. അതുകൊണ്ട് തൻ്റെ ചുറ്റിനുമെത്തുന്ന സകല മനുഷ്യർക്കും സ്നേഹം കൊടുക്കുന്നു എന്ന് പറയുന്നത് ഒരു തെറ്റാണോ? അമ്മയെ ദൈവമായി കരുതുന്നവരുണ്ടാവാം, അവർ അങ്ങനെ കരുതട്ടെ. ഹിന്ദു വിശ്വാസത്തിന്റെ പ്രത്യേകത അതാണ്. ആർക്കും ആരെയും ദൈവമായി കരുതാനുള്ള അവകാശം ഹിന്ദു വിശ്വാസത്തിലുണ്ട്. വേദങ്ങളിലും ഉപനിഷത്തുകളിലുമൊക്കെ ഏക ദൈവമാണെങ്കിലും ഹിന്ദു വിശ്വാസത്തിന് വലിയൊരു പ്രത്യേകത ആർക്കും ആരെയും ദൈവമായി കരുതാം, ആ മാതാവിനെയും പിതാവിനെയും അധ്യാപകനെയും ഒക്കെ ദൈവമായി കരുതാം എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമൃതാനന്ദമയി ദൈവമാണെന്ന് കരുതുന്നവർ, ശ്രീനാരായണ ഗുരു ദൈവമാണെന്ന് കരുതുന്നവർ, അവരങ്ങനെ കരുതുന്നതിൽ നമ്മൾ എന്തിന് അസ്വസ്ഥപ്പെടണം? ഗുരുദേവനിലോ അമൃതാനന്ദമയിലോ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതുണ്ടെങ്കിൽ ഉൾക്കൊള്ളുക. പക്ഷെ അവരെ എന്തിനാണ് വെറുക്കുന്നത്? വെറുക്കുന്നതിന് ഒരു ന്യായം വേണം, ഒരു കാരണം വേണം. അമ്മ ആരെയും വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല, ആരെയും വെറുക്കാറില്ല. തൻ്റെ അടുത്തേക്ക് എത്തുന്നത് ഒസാമ ബിൻ ലാദനാണെങ്കിലും അമ്മ കെട്ടിപ്പിടിക്കും. അമ്മ അയാളുടെ മുഖമോ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാറില്ല. ക്രിമിനലാണോ നല്ലവനാണോ രാഷ്ട്രപതിയാണോ പ്രധാനമന്ത്രിയാണോ എന്ന് നോക്കാറില്ല. ആരെയും കെട്ടിപ്പിടിക്കും. ഇന്ന് അമ്മയുടെ ജന്മദിനമാണ്. ആ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് ആളുകളെത്തും. ഇന്ന് മുഴുവൻ അമ്മയെ കാണാനെത്തുന്ന ഭക്തർക്ക് ദർശനം കൊടുക്കും. എന്ന് വെച്ചാൽ നാളെ ഒരു ഉച്ചവരെ അമ്മ തുടർച്ചയായി 20ഓ 30ഓ മണിക്കൂർ വരുന്ന ഭക്തജനങ്ങളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കും. അത്തരമൊരു കെട്ടിപ്പിടുത്തമാണ് എനിക്കിന്നലെ ഭാഗ്യം കൊണ്ട് ലഭിച്ചത്. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ ബുദ്ധി കൂടുതൽ തെളിഞ്ഞു, എൻ്റെ മനസ്സ് കൂടുതൽ ശാന്തമായി. വളരെ യാദൃച്ഛികമായാണ് ഇത് സംഭവിച്ചത്. കഴിഞ്ഞ 2 വർഷമായി എൻ്റെ സുഹൃത്ത് രേണു അമ്മയെ കാണാൻ പോകണം എന്ന് പറയാറുണ്ട്.
2023 പിണറായിയുടെ പോലീസ് എന്നെ വേട്ടയാടിയപ്പോൾ സുപ്രീം കോടതി വരെ പോയി പോരാടുന്നതിനുള്ള കരുത്തു നൽകാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് മനുഷ്യർ ഉണ്ടായിരുന്നു. Amrita മഠത്തിലും എനിക്ക് വേണ്ടി പ്രാർത്ഥനയുണ്ടായിരുന്നു. അമ്മയന്ന് എല്ലാവരോടും പറയുമായിരുന്നു, ഒന്നും സംഭവിക്കില്ല, തിരിച്ചു വരുമെന്ന്. രേണു അമ്മയെ കാണാൻ പോയിരുന്നു എനിക്ക് വേണ്ടി. അന്ന് അമ്മ രേണുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് ഉറപ്പായും തിരിച്ചു വരും, പഴയതിനേക്കാൾ കൂടുതൽ ഊർജ്ജത്തോടെ എന്നാണ്. അന്ന് മുതൽ പറയുന്നതാണ് പോകണമെന്ന്. പക്ഷെ ഒത്തുവന്നത് ഇന്നലെയാണ്. കൊച്ചിയിലെ Amrita ആശുപത്രിയുടെ ചുമതലക്കാരനായ ജഗ്ഗു സ്വാമി എനിക്കുള്ള ഇൻവിറ്റേഷനുമായി തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. എനിക്ക് അദ്ദേഹം ഒരു സന്ദേശം അയച്ചു. ആ ഇൻവിറ്റേഷൻ ജന്മദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നത് മാത്രമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്നിടത്ത് പോയാൽ കാണാൻ കഴിയുമെന്ന വിശ്വാസം പോലും എനിക്കുണ്ടായിരുന്നില്ല. ആൾ തിരക്കില്ലാത്ത ഒരു ദിവസം പോകാം എന്നോർത്ത് കാത്തിരുന്നതാണ്. എന്നാൽ ഇന്നലെ ഉച്ചയോടുകൂടി ഞാനങ്ങ് വരട്ടെ എന്ന് ഞാൻ ജഗ്ഗുസ്വാമി വിളിച്ചു ചോദിച്ചപ്പോൾ വരൂ, ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നായിരുന്നു സന്ദേശം. തിരുവനന്തപുരത്ത് നിന്ന് വള്ളിക്കാവ് വരെ എത്താൻ 3 മണിക്കൂറിലധികം നേരം വേണം. നശിച്ച റോഡാണ്. അവിടെ ചെല്ലുമ്പോൾ ജനപ്രവാഹമാണ്. ആ ജനക്കൂട്ടത്തിനിടയിലൂടെ ആശ്രമത്തിലെ അധികാരികൾ എൻ്റെ വാഹനത്തെ Amrita വിദ്യാപീഠത്തിൻ്റെ സ്റ്റേജിൻ്റെ അടുത്ത് വരെ എത്തിച്ചു. അവിടെ കാത്തു നിൽക്കുകയാണ് ഉന്നതരായ സ്വാമിമാർ. നേരെ എന്നെ കൊണ്ടുപോകുന്നത് അമ്മയുടെ അടുത്തേക്കാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ചെന്നിറങ്ങുമ്പോൾ തന്നെ അമ്മയെ കാണാൻ കഴിയുമെന്ന്. ഞാൻ അകത്തേക്ക് കയറുമ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നു. എന്നെ കണ്ടയുടൻ എണീറ്റ് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നോട് ഇരിക്കാൻ പറഞ്ഞ് കൈപിടിച്ച് എന്നെ ഇരുത്തി. തൊട്ടടുത്തിരിക്കുന്നത് മുൻ PSC ചെയർമാനും BJP നേതാവുമായ KS രാധാകൃഷ്ണനാണ്. വലതുവശത്തിരിക്കുന്നത് നടൻ ദേവൻ. ഞാൻ നോക്കുമ്പോൾ ലോ അക്കാദമിയുടെ ചെയർമാനും പ്രമുഖ അഭിഭാഷകനും സംസ്ഥാന സർക്കാരിന്റെ പ്ലീഡറുമായ അഡ്വക്കേറ്റ് നാഗരാജൻ നാരായണൻ അവിടെയുണ്ട്. IPS-കാരനായ ലക്ഷ്മണ, MLA-മാരായ ഉമാ തോമസ്, CR Mahesh എന്നിവർ അവിടെയുണ്ട്. തൊട്ടപ്പുറത്ത് രണ്ട് കുട്ടികളോടൊപ്പം പൊക്കമുള്ള ഒരാൾ നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് പ്രശാന്ത് IAS ആണ്. അമ്മ ഞങ്ങളോടൊക്കെ വർത്തമാനം പറഞ്ഞു. കുറേ നേരത്തിന് ശേഷം വരൂ, നമുക്ക് സ്റ്റേജിലേക്ക് പോകാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. അമ്മയ്ക്കൊപ്പം ഞങ്ങൾ പോവുകയാണ്. അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്നും ഇത്രയധികം ആൾക്കൂട്ടത്തിന് മുമ്പിൽ പോയി അതിഥിയായിരിക്കുന്നുവെന്നും എനിക്കറിയില്ലായിരുന്നു. അമ്മയോടൊപ്പം ആ സ്റ്റേജിലിരുന്നത് ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. അമ്മയ്ക്ക് ഹാരാർപ്പണം കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഹാരാർപ്പണം സമർപ്പിച്ച ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഏറ്റവും കൗതുകകരമായ സംഗതി ആ പരിപാടി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചതായിരുന്നു എന്നതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച പരിപാടി സാംസ്കാരിക മന്ത്രി സജി ചെറിയാനോടൊപ്പമായിരുന്നു ഞാനും ഇരുന്നത്. സജി ചെറിയാൻ ആദ്യം ഒരു കുശലാന്വേഷണം നടത്തി, അധികം ഗൗനിക്കാതെ മുമ്പിലെ സീറ്റിൽ പോയിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ മലയാളത്തിൽ അമ്മ പ്രസംഗിച്ചതിൻ്റെ 25-ാം വാർഷികാഘോഷം എന്ന നിലയിൽ സാംസ്കാരിക വകുപ്പ് സമർപ്പിച്ച ചടങ്ങായിരുന്നത്.
മടങ്ങാൻ നേരം സജിച്ചെറിയാൻ ഇലക്ഷനൊക്കെ ആയി വരികയല്ലേ, കുറച്ചുകൂടി ഡോസ് കുറച്ചുകൂടെ എന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്. പിന്നീട് സൈഡിൽ സ്വാമിമാർക്കൊപ്പം ഇരുന്ന് കുറച്ചു നേരം അമ്മയുടെ അതിമനോഹരമായ ഭജന ആസ്വദിച്ചു. ലക്ഷക്കണക്കിന് വിശ്വാസികളായിരുന്നു ആ ഹാളിൽ തിങ്ങി നിറഞ്ഞിരുന്നത്. പരിസര പ്രദേശത്തേക്കൊക്കെ മഴയെ അവഗണിച്ചുകൊണ്ടും ജനം ഒഴുകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. കുറേ നേരം ഭജന കേട്ടതിന് ശേഷം അവിടെ നടക്കുന്ന ഒരു എക്സിബിഷനിൽ പങ്കെടുത്തു. ആ എക്സിബിഷനിൽ അമൃതമഠത്തിന്റെ മുഴുവൻ പരിപാടികളും വിശദീകരിച്ചിരുന്നു. വാസ്തവത്തിൽ അമൃതമഠം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാതെയാണ് ആളുകൾ ബഹളം വയ്ക്കുന്നതും അലറി വിളിക്കുന്നതും. കൊച്ചിയിൽ Amrita ആശുപത്രിയിൽ കിട്ടുന്നത്രയും വിദഗ്ധ ചികിത്സ ഇവിടെ കിട്ടും. അപ്പോൾ ചോദിക്കും, ഫീസ് വാങ്ങിയല്ലേ എന്ന്. Kerala ത്തിലെ മറ്റു പല പഞ്ചനക്ഷത്ര ആശുപത്രികളെക്കാൾ ഫീസ് കുറവാണ് എന്ന് മാത്രമല്ല, പാവപ്പെട്ടവർക്ക് അവിടെ സൗജന്യ ചികിത്സയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് ഇതുവരെ സൗജന്യമായി ചികിത്സിച്ചത്. ഈ ആശുപത്രിയുടെ ഇരട്ടിയിലധികം വലിപ്പമുള്ള വലിയ ആശുപത്രി സമുച്ചയമാണ് ഡൽഹിയിൽ തുടങ്ങിയിരിക്കുന്നത്. എല്ലായിടത്തും പാവങ്ങൾക്ക് സൗജന്യ ചികിത്സയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെ നാനാഭാഗത്തും എത്ര എണ്ണമുണ്ട്. അവിടെയെല്ലാം വലിയ തോതിൽ ഗവേഷണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. എത്ര കോടി വിദേശത്ത് നിന്ന് കിട്ടിയാലും അത് ഗവേഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നെങ്കിൽ പാവപ്പെട്ട മനുഷ്യർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഗവേഷണങ്ങൾ നടക്കുന്നു. പല ഗവേഷണ ഫലങ്ങളും ഫലപ്രദമായി നടപ്പിലാക്കുന്നു. സ്റ്റെൽത്ത് ടെക്നോളജി ഉപയോഗിച്ചുള്ള ഗവേഷണങ്ങൾ പോലും Amrita വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാഗമായി നടക്കുന്നു. ലാൻഡ് സ്ലൈഡുകളും ഭൂകമ്പങ്ങളും തിരിച്ചറിയാനുള്ള ഗവേഷണങ്ങൾ. ആ ഗവേഷണ ഫലമായി മൂന്നാറിൽ, വയനാട്ടിലൊക്കെ എത്രയോ ആളുകളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് സ്വാശ്രയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി തൊഴിൽ പരിശീലനം കൊടുക്കുന്നു. വേസ്റ്റും മാലിന്യങ്ങളും മുഴുവൻ വേസ്റ്റ് അല്ലെന്ന് കണ്ടെത്തി അത് കലാരൂപങ്ങളായും മനുഷ്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന സംഗതികളായി മാറ്റുന്നു. സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം കൊടുക്കുന്നു. ശുചീകരണ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നു. ആയിരക്കണക്കിന് വീടുണ്ടാക്കി കൊടുക്കുന്നു. ലക്ഷക്കണക്കിന് കക്കൂസുകൾ കൊടുക്കുന്നു. സ്ത്രീ പുരുഷ ജാതി മത ഭേദമില്ലാതെ സകല മനുഷ്യരെ വളർത്തിയെടുക്കാനുള്ള ആയിരക്കണക്കിന് സേവന സന്നദ്ധ സംഘടനകൾ നടത്തുന്നു. അനാഥരെ പാർപ്പിക്കുന്നു. കുട്ടികളെ സൗജന്യമായി പഠിപ്പിക്കുന്നു. 50,000-ലധികം പേർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഞാനിപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടത് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഭിന്നതയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ എങ്ങനെയാണ് ഗ്രാമങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കേണ്ടത് എന്നതിൽ ഗവേഷണം നടത്തുന്നു. ശാസ്ത്രവും മതവും ഒരുമിച്ച് പോകാൻ അന്വേഷണം നടത്തുന്നു. പരിസ്ഥിതി സംരക്ഷിക്കാൻ, കാർബൺ എമിഷൻ ഇല്ലാതാക്കാൻ പരിശ്രമങ്ങളും പരീക്ഷണങ്ങളും നടത്തുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പോയി മലയാളത്തിൽ നിരന്തരമായ സ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു. വത്തിക്കാനിൽ പോയി പോപ്പുമായി സംസാരിക്കാനും സ്നേഹത്തിന്റെ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാനും കഴിയുന്നു. മതാതീതമായ ആത്മീയതയുടെ വക്താവായി മാറുന്നു. മതത്തിന്റെയോ ജാതിയുടെയോ അതിർവരമ്പുകൾ ഇല്ലാതാക്കി മനുഷ്യൻ ഒന്നാണ് എന്ന് വിശ്വസിച്ച് സ്നേഹത്തിന്റെ ചരടിൽ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു.
വിധവകൾക്കും ഭിന്നശേഷിക്കാർക്കും മാനസികാരോഗ്യം ഇല്ലാത്തവർക്കുമൊക്കെ ആജീവനാന്തം പെൻഷൻ കൊടുക്കുന്നു. അങ്ങനെ ഈ സമൂഹത്തിൽ ആരൊക്കെയാണോ ദുരിതം അനുഭവിക്കുന്നത് അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നു. ഈ സമൂഹത്തിൽ ആരൊക്കെയാണോ ഭിന്നതയിലാകുന്നത് അവരെയെല്ലാം ഒരുമിപ്പിക്കുന്നു. ശാസ്ത്രത്തെ വളർത്താൻ, സാഹിത്യത്തെ വളർത്താൻ, ഭാഷയെ വളർത്താൻ തന്നാൽ കഴിയുന്നത് ചെയ്യും. ഇതൊക്കെ 10ാം ക്ലാസ് പോലും വിദ്യാഭ്യാസമില്ലാത്ത ഒരു മുക്കുവ സ്ത്രീയുടെ പ്രവൃത്തിയാണെന്ന് ഓർക്കണം. എൻ്റെ സങ്കടം ഒന്ന് മാത്രമാണ്, നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റിനും ഇത്രയും വലിയൊരു അത്ഭുത ലോകമുണ്ടായിട്ട് നമ്മളിൽ പലരും ഇത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ അമ്മയെ കെട്ടിപ്പിടിക്കുന്നവരെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നു. Kerala ത്തിനും ഈ ഭാഷയ്ക്കും ഈ സംസ്കാരത്തിനും ഇങ്ങനെയൊരു മാതൃക ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഈ നാട് കണ്ട ഏറ്റവും മഹത്തായ ജന്മമാണ് അമ്മയുടേത്. അമ്മയുടെ മതാതീതമായ, രാഷ്ട്രീയാതീതമായ, മനുഷ്യ സ്നേഹത്തിൽ ഊന്നിയുള്ള, ശാസ്ത്രവും മതവും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള, എല്ലാവരും തുല്യരായി കണ്ടുകൊണ്ടുള്ള ഈ അത്ഭുത ലോകം നമ്മൾ തിരിച്ചറിയുന്നില്ല. ലോകം തിരിച്ചറിയുമ്പോഴും ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നുമൊക്കെയുള്ള പല തലമുറക്കാർ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു. സ്റ്റേജിലും പരിസരത്തുമൊക്കെ നമ്മൾ കാണുന്നത് സായിപ്പിൻ കുഞ്ഞുങ്ങളെയാണ്. അവർ നിഷ്കളങ്കരായി നിലത്തിരുന്ന് അമ്മയുടെ ഈ സ്നേഹത്തിന്റെ സന്ദേശം ഏറ്റുവാങ്ങി അമ്മയ്ക്ക് വേണ്ടി സേവനമർപ്പിക്കുന്നു. പക്ഷെ നമ്മൾ വിമർശനവും കുറ്റം പറച്ചിലുമായി സമയം തള്ളി നീക്കുന്നു. വിമർശകരോട് ഒന്നേ പറയാനുള്ളൂ, ഒരിക്കലെങ്കിലും Amritapuri വരെ പോവുക, അകലെ നിന്നെങ്കിലും അമ്മയൊന്ന് കാണുക. നിങ്ങളുടെ നിലപാട് അടിമുടി മാറും.